നമസ്കാരം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാരുടെ സമരം ഇന്ന് അൻപത്തിനാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. അവരുടെ നിരാഹാര സമരം പതിനാല് ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായി അവർ ചർച്ച നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. എന്നാൽ ഇതിനിടയിൽ രസകരമായ മറ്റു ചില സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതായത് സാധുക്കളായ മനുഷ്യരെ എപ്പോഴെങ്കിലും ആരെങ്കിലും അവഹേളിക്കുകയാണെങ്കിൽ അവർക്കൊപ്പം ഈശ്വരനുണ്ടാകും എന്നുള്ള ഒരു ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയും സി ഐ ടി യുവിൻ്റെ നേതാവുമായ എളമരം കരീമിനെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് കാരശ്ശേരി മുക്കത്ത് മുക്കം ക്രഷർ ആൻഡ് ഗ്രാനൈറ്റ് എന്ന ഒരു കമ്പനി തുടങ്ങുകയുണ്ടായി. എളമരം കരീമിൻ്റെ ബന്ധുവായ നൌഷാദാണ്, അഥവാ എളമരം കരീമിൻ്റെ ബിനാമിയായ നൌഷാദാണ് ഭൂമി പാട്ടത്തിനെടുത്ത് അവിടെ ക്രഷർ തുടങ്ങുവാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചത്. എന്നാൽ അവിടെ ഒരു കാരണവശാലും ക്രഷറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വ്യവസായം ആരംഭിക്കാതെ തന്നെ ഈ ഭൂമി പിന്നീട് നികുതി അടച്ച് തൻ്റെ പേരിലാക്കുകയാണ് നൌഷാദ് ചെയ്തത്. ഈ നൌഷാദ് എളമരം കരീമിൻ്റെ ബന്ധുവാണ്. എന്നാൽ എളമരം കരീമിന് വേണ്ടി നൌഷാദ് ബിനാമിയായി നിന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഭൂമി ഉടമകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലാണ് പരാതി നൽകിയത്. എന്നാൽ പിന്നീട് അതേക്കുറിച്ച് കൂടുതലൊന്നും യാതൊരു തരത്തിലുള്ള പുരോഗമനമായ കാര്യങ്ങളും അതിലുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഭൂ ഉടമകൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ബഹുമാനപ്പെട്ട ക്രൈംബ്രാഞ്ചിൽ കേസ് നൽകുകയുണ്ടായി. എന്നാൽ ഉന്നത സ്വാധീനം ഉപയോഗിച്ച് ക്രൈംബ്രാഞ്ചിലെ ഈ കേസ് തേച്ചുമായ്ച്ച് കളയുവാൻ വേണ്ടി എളമരം കരീം ശ്രമിക്കുന്നു എന്നാണ് പരാതിക്കാർ പിന്നീട് പരാതിയുമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പലവട്ടം എളമരം കരീമിന് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പലവട്ടം നോട്ടീസ് അയച്ചിട്ടും എളമരം കരീം ഹാജരാകാതിരുന്നതിന്റെ സാഹചര്യത്തിലാണ് ഇപ്പോൾ കോടതി അറസ്റ്റ് വാറണ്ട് അയച്ചിരിക്കുന്നത്. ഇനി കോടതിയിൽ ഹാജരാകാതെ ജാമ്യമെടുക്കാതെ എളമരം കരീമിന് രക്ഷപ്പെടാൻ സാധിക്കില്ല. സാക്ഷാൽ പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും എളമരം കരീമിനെ ഈ കേസിൽ നിന്നും ഊർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. കോടതിയിൽ ഹാജരായേ മതിയാകൂ. പാവപ്പെട്ട ആശാ വർക്കർമാർ അവരുടെ അതിജീവനത്തിന് വേണ്ടി ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം കൂലി ലഭിക്കുന്ന അവർ തങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മിനിമം വേതനമായ എഴുന്നൂറ് രൂപയെങ്കിലും ഒരു ദിവസം ഓണറേറിയമായി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയത്. എന്നാൽ സി ഐ ടി യുവിൻ്റെ തൊഴിലാളി സംഘടനയുടെ നേതാവായ എളമരം കരീം അവരെ ഈ വിഷയത്തിൽ കളിയാക്കി അവഹേളിച്ച് നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത് കേന്ദ്ര പദ്ധതിയാണ്, ആശാവർക്കർമാരുടെ കേന്ദ്രമാണ് ഇവരുടെ വിഷയത്തിൽ ഇടപെടേണ്ടത്. ഏതെങ്കിലും ഈർക്കിൽ പാർട്ടികളുടെ ഏതെങ്കിലും ഈർക്കിൽ പാർട്ടികളുടെ പിന്തുണ നേടിക്കൊണ്ട് പാട്ടപ്പിരിവുമായി ഇതുപോലെ സമരത്തിനിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആശാവർക്കർമാരെ കളിയാക്കിയത്. തുടർന്ന് എളമരം കരീം ഒരു മാധ്യമത്തിൽ ഇങ്ങനെ ഒരു ലേഖനം കൂടി എഴുതുകയുണ്ടായി. മൂന്നാറിൽ പൊമ്പിളെ ഒരുമ നടത്തിയ സമരത്തിന്റെ തനിയാവർത്തനം മാത്രമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് നടയ്ക്ക് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം. ഇതും അതുപോലെ ചീറ്റിപ്പോവുകയുള്ളൂ എന്നാണ് എളമരം കരീം വ്യക്തമാക്കിയത്. എന്നാൽ എളമരം കരീമിനോട് ഇപ്പോൾ കേരളത്തിലെ പാവപ്പെട്ട ആശാവർക്കർമാരും രാഷ്ട്രീയ നിരീക്ഷകന്മാരും എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമാണ്: ആശാവർക്കർമാർ സമരം ചെയ്യുന്നത് അവരുടെ അതിജീവനത്തിന് വേണ്ടിയാണ്. ഏതെങ്കിലും ആളുകളുടെ കയ്യിൽ നിന്നും, ഭൂ ഉടമകളുടെ കയ്യിൽ നിന്നും ഭൂമി ലീസിനെടുത്തുകൊണ്ട് ആ ഭൂ ഉടമകളെ പറ്റിച്ചുകൊണ്ട് നികുതി അടച്ച് ആ ഭൂമി സ്വന്തമാക്കി പറ്റിച്ചും തട്ടിച്ചും കാശുണ്ടാക്കി അത് സമ്പാദിക്കാൻ വേണ്ടിയല്ല ആശാവർക്കർമാർ സമരം ചെയ്യുന്നത് എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ എളമരം കരീമിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നത്. ആശാവർക്കർമാർ അതിജീവനത്തിന് വേണ്ടിയാണ് സമരം ചെയ്തത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് എളമരം കരീമിന് ഒരു ദിവസം എന്ത് ചെയ്യാൻ സാധിക്കും? എളമരം കരീമിന്റെ കുടുംബം പുലരുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ആളുകൾ എളമരം കരീമിന് പൊങ്കാലയിട്ടുകൊണ്ട് ചോദിക്കുന്നത്. ആരെയെങ്കിലുമെല്ലാം അവഹേളിക്കുമ്പോൾ, കുറ്റം പറയുമ്പോൾ താൻ വ്യക്തിപരമായി ആദർശധീരനാണോ, ജീവിതത്തിൽ ആദർശശുദ്ധി പുലർത്തുന്നുണ്ടോ എന്നുള്ളതാണ് രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ചും നിരീക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു സ്വന്തം അവലോകനം നടത്തേണ്ടത് എന്നുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കാർ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ചിന്തിക്കേണ്ടതും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കാണിക്കേണ്ടതും ഇത് തന്നെയാണ്. മാർക്സ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതും ഇത് തന്നെയാണ്. ലളിത ജീവിതം ഉയർന്ന ചിന്ത എന്നൊക്കെയാണല്ലോ പറയുന്നത്. എന്നാൽ ഇവിടെ ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിനാണ് ലളിത ജീവിതം നയിക്കുന്നത്? ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ലാളിത്യത്തോടു കൂടി ജീവിക്കുന്നത്? ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിനാണ് ഉയർന്ന ചിന്തയുള്ളത്? സ്വാർത്ഥ താല്പര്യങ്ങൾക്കുപരിയായി ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവാണ് കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ എളമരം കരീമിന്റെ ഈ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും എളമരം കരീം എളമരം കരീമിന്റെ ബന്ധുവിനെ ഉപയോഗിച്ചുകൊണ്ട് അഥവാ ബിനാമിയെ ഉപയോഗിച്ചുകൊണ്ട് കാരശ്ശേരി മുക്കം ക്രഷറിന് വേണ്ടി ഭൂമി കൈക്കലാക്കിയ കേസിൽ ഇനിയും കോടതിയെ കബളിപ്പിച്ച് നടക്കാം എന്നുള്ളത് എളമരം കരീം സ്വപ്നം കാണണ്ട, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളത് തന്നെയാണ്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായി വിജയന്റെ പോലീസ് എളമരം കരീമിനെ അറസ്റ്റ് ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ട് കാണിക്കുകയാണെങ്കിൽ കോടതിക്ക് മറ്റ് നടപടികളിലൂടെ എളമരം കരീമിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പാവപ്പെട്ട ആശാവർക്കർമാരെ പരിഹസിച്ച് തള്ളിയതിന് എളമരം കരീമിന് തക്ക ശിക്ഷ കിട്ടിയിരിക്കുന്നു, ദൈവം ശിക്ഷ കൊടുത്തിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കമന്റുകൾ വരുന്നത്. എന്തായാലും പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരം അതിജീവനത്തിന് വേണ്ടിയുള്ളതായിരുന്നു. എളമരം കരീമും എളമരം കരീമിന്റെ ബന്ധുവായ നൌഷാദും ചേർന്ന് നടത്തിയ ഈ ഭൂമി തട്ടിപ്പ് എന്തിനു വേണ്ടിയുള്ളതായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തന്നെ വിലയിരുത്തുക.